ഹായ് ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയയെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനോട് വന്ന് പറയുന്നുണ്ട്, എല്ലാവരും റെഡിയായി ഗീതു, നീ എന്താ ഒരുങ്ങുന്നില്ലേ? ഗീതു ആണെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഗോവിന്ദ് വന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ എനിക്കറിയാം നിന്റെ മനസ്സ്, നിന്റെ അമ്മ മരണത്തോട് മുഖാമുഖം നിൽക്കുമ്പോൾ നീ എങ്ങനെ സന്തോഷിക്കും എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ ഈ സ്ഥിതിയിൽ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും എനിക്ക് കഴിയുന്നില്ല കണ്ണേട്ട എന്ന് പറയും. നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഗീതു ഈ ചടങ്ങ് നന്നായിട്ട് കഴിയണമെന്നത്? അതിന് നീ പോവാതിരുന്നാൽ ഈ കരഞ്ഞ കണ്ണുകളുമായിട്ട് കയറി ചെന്നാൽ എന്നൊക്കെ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയുടെ മുന്നിൽ ഞാൻ എങ്ങനെയാ കണ്ണ് നിറയാതെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഏറ്റവും സുന്ദരിയായിട്ട് ചിരിച്ച മുഖമായിട്ട് പോവണം ആ ചടങ്ങിന് എന്ന് പറയുമ്പോൾ ഗീതു ഗോവിന്ദിന്റെ മേലേക്ക് ചാഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഈ ചടങ്ങ് കഴിയുന്നത് വരെ ആരും അറിയരുത്, നിനക്ക് ഉടുക്കാനുള്ള സാരി ഞാൻ സെലക്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ. എന്നിട്ട് ഒരു നീല പട്ടുസാരി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗീതു ഒന്നും മിണ്ടുന്നില്ലേ. എന്തെങ്കിലും ഒന്ന് പറ എൻ്റെ ഗീതു, അല്ലെങ്കിൽ കുറച്ച് ശകാരിക്കെങ്കിലും ചെയ്യ് എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം കേട്ടോ ഗീതു. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ പ്രിയയുടെ വീടാണ്. അപ്പൊ വിലാസിനി പ്രിയയെ ഇങ്ങനെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. അവിടെ ഭദ്രനും ഉണ്ട്. എന്തിനാ വിലാസിനി ഇത്രയും സ്വർണ്ണം ഇട്ടിട്ട് മോളെ പറഞ്ഞയക്കുന്നത്? ഒന്നോ രണ്ടോ മാല ഇട്ടിട്ട് ബാക്കി സ്വർണ്ണം ഇവിടെ പൂട്ടി വെച്ചൂടെ? സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഭദ്രൻ. അത് പറ്റില്ല, ഇവളെങ്ങനെയാണ് അറയ്ക്കൽ നിന്ന് വന്നത് അതുപോലെ തന്നെ വേണം ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ എന്ന് പറയാൻ കേട്ടോ വിലാസിനി. അതേസമയം വിനോദ് അങ്ങോട്ടേക്ക് വരികയാണേ. വിനോദ് പറയുന്നുണ്ട്, ഒരു സ്വർണ്ണക്കട മുഴുവനുണ്ടല്ലോ ഇവളുടെ ദേഹത്ത് എന്ന് പറഞ്ഞിട്ട് വിലാസിനി ഒരു മാങ്ങാമാല എടുക്കാൻ വേണ്ടിയിട്ട് ബോക്സ് തുറക്കുമ്പോൾ അതിലുണ്ടാവില്ല കേട്ടോ മാല. ഇതിൽ മാങ്ങാമാല കാണുന്നില്ലല്ലോ. അപ്പൊ പ്രിയയും പറയുന്നുണ്ടല്ലോ, ഇത് കുറച്ച് നേരത്തെ ഇവിടെ കണ്ടതാണല്ലോ, ഇത്രയും സ്വർണം പോരെ, ഇനി എന്തിനാ മാങ്ങാമാല എന്ന് ചോദിക്കുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഇന്നലെയല്ലേ ലോക്കറിൽ നിന്ന് സ്വർണം എടുത്തത്, അതെവിടെ പോവാനാ? അതെ എന്ന് പറയണം കേട്ടോ ഭദ്രൻ. അമ്മ എങ്ങാനും മുക്കിയോ എന്ന് ചോദിക്കുമ്പോൾ പോടാ എന്ന് പറയണം കേട്ടോ വിലാസിനി. അപ്പൊ തന്നെ ഭദ്രൻ പറയുന്നുണ്ട്, ഞാൻ ആ കാറ്ററിംഗുകാരെ എടുത്തൊന്ന് പോയിട്ട് വരാം എന്ന് പറയുമ്പോൾ വിലാസിനിക്ക് ആ കള്ളം മനസ്സിലാവുകയാണ് കേട്ടോ. വിലാസിനി പറയുന്നുണ്ട്, ഒന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് പോക്കറ്റൊക്കെ അങ്ങ് തപ്പാണേ. അപ്പൊ മാങ്ങാമാല കിട്ടുന്നുണ്ട്. അയ്യോ, ഈ മാല ഇങ്ങനെ എൻ്റെ പോക്കറ്റിൽ വന്ന് എന്ന് ചോദിക്കാൻ കേട്ടോ ഭദ്രൻ. വിനോദ് പറയുന്നുണ്ട്, അടിച്ചു മാറ്റിയിട്ട് നാടകം കളിക്കാണോ അച്ഛൻ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നാടകം കളിച്ചെന്നോ? എന്താടാ നീ പറയുന്നത്? അറയ്ക്കലെ സ്വർണം നമ്മളല്ലേ സൂക്ഷിച്ചത്, അതിൻ്റെ ജി എസ് ടി ആയിട്ട് എനിക്ക് ഈ മാല വേണം എന്ന് പറഞ്ഞിട്ട് ആ മാല ഇങ്ങോട്ട് തിരിച്ചു വാങ്ങുമ്പോൾ വിലാസിനി തട്ടിപ്പറിക്കുകയാണ് കേട്ടോ. ഈ സ്വർണത്തിനെങ്ങാനും തൊട്ടുപോയാൽ എൻ്റെ സ്വഭാവം നിങ്ങൾ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണേ. എന്നിട്ട് അത് പ്രിയയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിനോദിനോട് പറയുന്നുണ്ട്, എടാ വിനോദേ, നീ എൻ്റെയും മോളുടെയും ഒരു ഫോട്ടോ എടുത്തേ എന്ന് പറഞ്ഞിട്ട് ഇവരെ ഫോട്ടോ എടുപ്പിക്കുകയാണ്. തുടർന്ന് ഭദ്രനോട് പറയുന്നുണ്ട്, നിങ്ങൾ ആ ഫോൺ മേടിച്ച് ഞങ്ങളെ മൂന്ന് പേരുടെയും ഒരു ഫോട്ടോ എടുത്തേ എന്ന് പറയുമ്പോൾ ആ ഫോൺ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഭദ്രൻ പറയുന്നുണ്ട്, പുതിയ ഫോണാണെന്ന് തോന്നുന്നു, ഇത് അടിച്ചു മാറ്റി വിറ്റാൽ നല്ല വില കിട്ടുമെന്ന് പറയണം.
നോക്കി നിൽക്കാതെ ഒന്ന് എടുക്ക് മനുഷ്യ എന്ന് പറയണേ. അപ്പോൾ ആ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിലാസിനി പറയുന്നുണ്ട്, ഈ ഫോട്ടോ വലുതാക്കിയിട്ട് ഫ്രെയിം ചെയ്തിട്ട് നമ്മുടെ ഹാളിൽ തൂക്കണം എന്ന് പറയുമ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, എടാ വിനോദേ, എൻ്റെയും വിലാസിനിയുടെയും ഒരു ഫോട്ടോ എടുക്ക്, അതും ഹാളിൽ തൂക്കണം എന്ന് പറയും. വിലാസിനി അങ്ങ് പോവാണ് കേട്ടോ, ഫോട്ടോ ഒന്നും എടുക്കാണ്ട്. അങ്ങനെ അറയ്ക്കൽ നിന്ന് എല്ലാവരും എത്തുകയാണ് കേട്ടോ. അപ്പൊ ഗീതു കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ സ്റ്റക്കായി പോവാണ് കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് വന്നിട്ട് ഗീതു അറിയാതെ നീ അകത്തേക്ക് ചെല്ല് എന്ന് പറയണേ, ഒന്നും ആരും അറിയരുതെന്നും പറയുന്നുണ്ട്. അപ്പൊ വേഗം ചെന്നിട്ട് വിലാസിനി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എല്ലാവരും വിളിക്ക് ഭദ്രേട്ടാ, എല്ലാവരെയും വിളിച്ച് കയറ്റ് എന്ന് പറഞ്ഞിട്ട് ഗീതുവിനെയും കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ വിലാസിനി. അങ്ങനെ ഭദ്ര എല്ലാവരെയും വിളിച്ച് അകത്ത് കയറ്റുകയാണ്. അപ്പൊ നമ്മുടെ കാഞ്ചന ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. ഇതാരടാ ഈ വി ഐ പി എന്ന് ചോദിക്കുന്നുണ്ട് ഭദ്രൻ ശിവനോട്. അപ്പൊ ശിവൻ പറയുന്നുണ്ട്, ഒരു പണിയുമില്ലാത്ത അന്ധ പൊണ്ണ് ആ വി ഐ പി എന്ന് പറയണം കേട്ടോ. അപ്പൊ കാഞ്ചന വന്നിട്ട് പറയുന്നുണ്ട്, അച്ചച്ചോ അറയ്ക്കൽ നിന്ന് പോരുമ്പോ പകലായിരുന്നല്ലോ, ഇവിടെ എത്തിയപ്പോഴേക്ക് ഇരുട്ടായിടിച്ചാ എന്ന് പറയുമ്പോ ശിവൻ പറയുന്നുണ്ട്, ആ കണ്ണട അങ്ങ് മാറ്റിയാൽ പകലാകും. ആ ശരിയാ എന്ന് പറയണം കേട്ടോ കാഞ്ചന. അങ്ങനെ കാഞ്ചന വലിയൊരു സഞ്ചിയൊക്കെ ആയിട്ട് വരികയാണ്. ശിവണ്ണ ഇതൊന്ന് അകത്തേക്ക് വെക്കുമെന്ന് ചോദിക്കും. എൻ്റെ കാറിൽ തന്നെ അത്യാവശ്യം സാധനങ്ങൾ ഉണ്ട് അകത്തേക്ക് വെക്കാൻ, നീ തന്നെ കൊണ്ടുവയ്ക്ക് എന്ന് പറയണേ. ഭദ്രൻ ചോദിക്കുന്നുണ്ട്, പ്രിയമോളുടെ ആഭരണമാണെങ്കിൽ ഞാൻ പിടിക്കാം എന്ന് പറയണേ. അതെല്ലാം രാധികാമ്മയുടെ കയ്യിലാന്ന് പറയണം കേട്ടോ നമ്മുടെ കാഞ്ചന. അങ്ങനെ പ്രിയയുടെ ചടങ്ങ് തുടങ്ങാനാവുമ്പോൾ ഭദ്രൻ വലിയ ആളായിട്ട് പറയുന്നുണ്ട്, കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ പ്രിയയുടെ ദേഹത്ത് എത്ര സ്വർണമുണ്ടോ അതിനേക്കാൾ ഒരു വളയെങ്കിലും കൂടുതലായിരിക്കും ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ കേട്ടോ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിക്ക് ഒരു വളയെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ തോന്നിയല്ലോ. അപ്പോൾ ഭദ്രൻ പറയാണ്, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളിപ്പോൾ ഒരു വള ഇടുമല്ലോ അതിൻ്റെ കാര്യമാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഭദ്രൻ മരുമകനെ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിനെ കൂട്ടിയിട്ട് പോവാണേ. അതെ, കാര്യങ്ങളൊക്കെ അടിപൊളിയായി നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാഷ് ചിലവായിട്ടുണ്ട്, ഒന്ന് കാര്യമായിട്ട് സഹായിക്കേണ്ടി വരും എന്ന് പറയണം കേട്ടോ. ഇത് നമ്മുടെ വിലാസിനി കേൾക്കുന്നുണ്ട്. വിലാസിനി വന്നിട്ട് പറയുന്നുണ്ട്, ഭാര്യയുടെ ചടങ്ങുകൾ നടക്കുമ്പോൾ അതിൻ്റെ ചെലവ് പൂർണ്ണമായിട്ടും ഭർത്താവിനുള്ളതാണ്. മോനെ, നിനക്ക് പറ്റുമെങ്കിൽ വിനോദിൻ്റെ ശമ്പളം ഒന്ന് നേരത്തെ കൊടുക്കണം, എന്നിട്ട് പിന്നീട് അത് കുറച്ച് കുറച്ചായിട്ട് പിടിച്ചാൽ മതി എന്ന് പറയണം കേട്ടോ. അതൊന്നും വേണ്ടടി, പെങ്ങളുടെ ചടങ്ങിന് ആങ്ങള തന്നെ പൈസ തരും എന്ന് പറയണേ. പ്രിയമോളുടെ ചടങ്ങുകളുടെ ചിലവ് വഹിക്കേണ്ടത് വിനോദും ഗീതുമോളുടെ ചടങ്ങിൻ്റെ ചിലവ് വഹിക്കേണ്ടത് ഗോവിന്ദ് മോനുമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണേ. അപ്പോൾ ഗോവിന്ദിനങ്ങ് നാണം വരുന്നുണ്ട്, ഗീതുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. ഗീതുവിന് ഇങ്ങനെ ചിരി വരുന്നുണ്ട് കേട്ടോ. സമയത്ത് നമ്മുടെ രേഖ പറയുന്നുണ്ട്, കാര്യങ്ങൾ ഈ മൂഡിൽ തന്നെ പോവുകയാണെങ്കിൽ പ്രിയയെ കൂട്ടിക്കൊണ്ടുവരാനാവുമ്പോഴേക്കും ഗീതുവിനെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാ എന്ന് പറയാം കേട്ടോ. തുടർന്ന് പ്രിയയുടെ ഓരോരോ ചടങ്ങുകൾ നടക്കുകയാണ് കേട്ടോ. ഓരോരുത്തരായിട്ട് മുഖത്തും ഒക്കെ ഈ മഞ്ഞളൊക്കെ തേക്കുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായിട്ടും.